Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal government Rajas higher secondary സ്കൂളിലെ നവീകരിച്ച ലാബുകളുടെ ഉദ്ഘാടനവും ലാപ്ടോപ്പ് പ്രൊജക്ടർ സമർപ്പണവും നടന്നു.
കോട്ടക്കൽ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായി കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നവീകരിച്ച ഫിസിക്സ്, കെമിസ്ട്രി ലാബുകളുടെ ഉദ്ഘാടനവും നഗരസഭ അനുവദിച്ച ലാപ്ടോപ്പ് പ്രൊജക്ടർ സമർപ്പണവുമാണ് നടന്നത്. ചടങ്ങ് കോട്ടക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം മുപ്പത്തി ഒമ്പതോളം ലാപ്ടോപ്പുകളും ആറോളം പ്രൊജക്ടറുകളും മറ്റ് സംവിധാനങ്ങളും അടിസ്ഥാന സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടാണ് മാത്സ് ലാബ് നിങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ രീതിയിലും രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് നമുക്കറിയാം, പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് വരുമ്പോഴും പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരുമ്പോഴും അഭിമാനകരമായിട്ടുള്ള നേട്ടം നമ്മുടെ കോട്ടക്കൽ, Malappuram ജില്ലക്കും കോട്ടക്കലിനും സമ്മാനിച്ച ഒരു സ്കൂളാണ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂൾ.
അറുപത്തി അഞ്ച് പേരുള്ള അഞ്ച് ബാച്ചുകളാണ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സയൻസ് വിഷയങ്ങൾ പഠിക്കുന്നത്. Kerala ത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പേർ പഠിക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂളായ രാജാസിൽ ലാബുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനും ആധുനിക രീതിയിൽ മെച്ചപ്പെടുത്താനുമാണ് നഗരസഭ മുഴുവൻ ലാബുകളെയും നവീകരിക്കാൻ ആവശ്യമായ പദ്ധതികൾ സ്കൂൾ സമർപ്പിച്ചപ്പോൾ അംഗീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക ബജറ്റിൽ ബോട്ടണി, സുവോളജി ലാബുകൾ കൂടി നവീകരിക്കാനും നഗരസഭ ലക്ഷ്യമിടുന്നുണ്ട്. ആഡ്കോയാണ് ലാബുകളുടെ നവീകരണം നടത്തിയത്. കെൽട്രോണാണ് സ്കൂളിനാവശ്യമായ ലാപ്ടോപ്പുകളും പ്രൊജക്ടറുകളും നൽകിയത്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാറോളി റംല ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് പ്രിൻസിപ്പൽ പി ആർ സുജാത പദ്ധതി വിശദീകരിച്ചു. പ്ലസ് വൺ പരീക്ഷയിൽ സ്കൂളിലെ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു. Ward councillor Sanila Praveen, P T A president Sajid Mangattil, S M C chairman Abdul Razak Moorkath, Mujeeb Rahman, Sajil Kumar തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ലാബുകളുടെ നവീകരണത്തിനായി പതിനഞ്ച് ലക്ഷം രൂപയും മാത്സ് ലാബിലേക്കുള്ള ലാപ്ടോപ്പ്, പ്രൊജക്ടർ എന്നിവയ്ക്കായി പതിനേഴ് ലക്ഷം രൂപയുമാണ് നഗരസഭ വകയിരുത്തിയത്. Principal in charge K P Majeed സ്വാഗതവും ഹെഡ് മിസ്ട്രസ് പി ജെ ബബിത നന്ദിയും രേഖപ്പെടുത്തി.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.